Lok Sabha election അടുക്കുന്നതോടെ കേരളത്തിൽ ബി ജെ പി വിജയക്കൊടി പാറിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. പ്രധാനമായും ലക്ഷ്യം വെക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ വമ്പിച്ച വിജയം നേടും എന്നത് തന്നെയാണ് ഇത്തവണത്തെ ബി ജെ പി ലക്ഷ്യം. തുടരെ തുടരെയുള്ള മോദിയുടെ കേരളത്തിലേക്കുള്ള വരവും ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. പലരുടെയും പേരുകൾ ചർച്ചയാകുന്നുണ്ടെങ്കിലും ആരാണ് മത്സരിക്കുക എന്നതിൽ ഒരു തീരുമാനവുമായിട്ടുമില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഗായിക ചിത്രയെ ബി ജെ പി പരിഗണിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈയിടെയായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ചിറക്കിയ ചിത്രയുടെ വാക്കുകൾ വിവാദമായത്. എന്നാൽ മത്സരിക്കാനൊന്നും ചിത്ര ഉണ്ടാകില്ലെന്നാണ് സൂചന. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ യാത്ര നാളെ തുടങ്ങാനിരിക്കുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും എത്തും. ഇതോടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയിൽ വ്യക്തത വരും. സ്ഥാനാർത്ഥിയും അമിത്ഷായ്ക്കൊപ്പമുണ്ടാകുമെന്നാണ് സൂചന. നടനായ കൃഷ്ണകുമാറിനെയാണ് പ്രധാനമായും ബി ജെ പി ഇപ്പോഴും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. ഇതിനിടെയാണ് ചിത്രയുമായി ബന്ധപ്പെട്ട ചർച്ചകളും. എന്നാൽ ഇതിനൊരു സാധ്യതയുമില്ലെന്നാണ് ചിത്രയുമായി അടുപ്പമുള്ളവർ നൽകുന്ന സൂചന. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി വലിയ സ്വീകാര്യത നേടിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷണം. രാജ്യസഭാംഗം കൂടിയായ ഒളിമ്പ്യൻ പി ടി ഉഷയാണ് പരിഗണിക്കുന്നവരിൽ പ്രധാനി. ദേശീയ നേതൃത്വവും ഉഷയും സമ്മതം മൂളിയാൽ കോഴിക്കോട്ടാവും ഇവർ മത്സരിക്കുക. ജില്ലയുടെ പ്രഭാരി ചുമതലയുള്ള ശോഭാ സുരേന്ദ്രനെയാണ് ഇവിടെ പരിഗണിച്ചിരിക്കുന്നത്. ഉഷ സ്ഥാനാർത്ഥിയായി എത്തിയാൽ പാർട്ടിക്കപ്പുറത്ത് നിന്ന് വോട്ട് ആകർഷിക്കാനാവുമെന്നാണ് വിലയിരുത്തൽ. ഉഷയില്ലെങ്കിൽ പരിഗണിക്കുന്നവരിൽ പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുണ്ടെന്നാണ് വാർത്ത. പി ടി ഉഷയുടെ പേര് നേരത്തെ തന്നെ ചർച്ചകളിലുണ്ട്. പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദന്റെ പേരും ആലോചിക്കുന്നുണ്ട്. കുമ്മനം രാജശേഖരൻ, പി സി ജോർജ് എന്നിവരുടെ പേരുകളിലും പരിഗണനയിലുണ്ട്. ഗായിക കെ എസ് ചിത്ര സന്നദ്ധയായാൽ തിരുവനന്തപുരത്ത് പരിഗണിക്കാമെന്ന ആഗ്രഹം ചില നേതാക്കൾക്കുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അയോധ്യയിലെ രാമനാമവുമായി ബന്ധപ്പെട്ട് വലിയ സൈബർ ആക്രമണം ചിത്രയ്ക്ക് മേൽ സൈബർ സഖാക്കൾ നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചിത്രയുടെ പേരും ചർച്ചകളിലെത്തുന്നത്. പത്മ പുരസ്കാരം നേടിയവരുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ പാർട്ടി നേതൃത്വം ബന്ധപ്പെടുന്നതായാണ് വിവരം. ക്രിസ്ത്യൻ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സഭയ്ക്ക് കൂടി സ്വീകാര്യരായവരെ കണ്ടെത്താനാണ് ശ്രമം. ഏതായാലും തൃശൂരിലും തിരുവനന്തപുരത്തും ശക്തമായ മത്സരമാണ് ഇത്തവണത്തെ ബി ജെ പി ലക്ഷ്യം.